Mahi പ്രസംഗത്തിൽ PC George ഫേസ്ബുക്കിലൂടെ ഖേദം പ്രകടിപ്പിച്ചു. മാഹിയിൽ അങ്ങനെയൊരു കാലഘട്ടമുണ്ടായിരുന്നുവെന്നും ദേശീയപാത വികസനത്തോടെ മാഹി കൂടുതൽ സുന്ദരമായിരുന്നുവെന്നും പറയുന്നു. മറിച്ച് ആർക്കെങ്കിലും വിഷമമുണ്ടായെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഫേസ്ബുക്കിൽ.
നമ്മുടെ ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ മാഹി പ്രദേശം, അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്. സംസ്ഥാനം അങ്ങനെ ആക്കി 16 കിലോമീറ്റർ ആക്കി. കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ 16 കിലോമീറ്റർ ആണ്. 16 മീറ്റർ കഴിഞ്ഞ് 10 കൊല്ലമായി, അല്ലെ 14 കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? പോകാൻ കഴിയുമെന്ന് രാത്രി സമയത്ത് കബഡികൾ തെമ്മാടികൾ അത് ഇവിടെ മുതൽ 16 കിലോമീറ്റർ മരം മുഴുവൻ മരമായിരുന്നില്ലേ? നടക്കാൻ കഴിയാത്ത സാഹചര്യം.